ഇത് വളരെ വൈകി. കാരണം ഇരുപത്തിരണ്ട് അഞ്ചിനാണ്, അഞ്ചാം മാസം മെയ് ഇരുപത്തി രണ്ടാം തീയതിയാണ് ഈ ആദ്യത്തെ സംഭവം. ആർ എസ് എസ് നേതാവ് ഗുരുമൂർത്തിയെ കൊണ്ടുവന്ന് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി രാജ്ഭവനിൽ പ്രസംഗിപ്പിച്ച് മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിച്ച് സംസാരിച്ചത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, രാഷ്ട്രീയ പ്രചരണത്തിൻ്റെ വേദിയാക്കി മാറ്റരുത് രാജ്ഭവൻ. പിന്നീടാണ് മന്ത്രി പ്രസാദുമായിട്ട് വിഷയമുണ്ടായത്. പോളിങ്ങിൻ്റെ അന്നാണ്, നിലമ്പൂർ പോളിങ്ങിൻ്റെ അന്നാണ് ശിവൻകുട്ടി മന്ത്രിയുമായി വിഷയമുണ്ടായത്. അപ്പോഴൊക്കെ മൗനത്തിൻ്റെ വാത്മീകത്തിലാണ് മുഖ്യമന്ത്രി ഒളിച്ചത്. ഇപ്പോഴാണ് പ്രൊട്ടസ്റ്റ് കൊടുക്കുന്നത്. ഔദ്യോഗികമായൊരു പ്രൊട്ടസ്റ്റ് അന്ന് കൊടുക്കണമായിരുന്നു. രാജ്ഭവനെ രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനുമുള്ള വേദിയാക്കി മാറ്റരുത്. ഗവർണറുടെ പരിപാടികൾ, ഔദ്യോഗിക പരിപാടികൾ രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനുമുള്ള വേദികളാക്കി മാറ്റരുത്. രാജ്ഭവനും അതാകരുത്, അദ്ദേഹത്തിൻ്റെ പരിപാടികളും അങ്ങനെയായി മാറരുത്. അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ ആഭിമുഖ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് തുടരാം. പക്ഷെ അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തെ അതിന് ദുരുപയോഗപ്പെടുത്താൻ പാടില്ല. അദ്ദേഹം ആർ എസ് എസ്കാരനാണെങ്കിൽ ആർ എസ് എസ്കാരനായി തുടരാം. രാഷ്ട്രീയ ആഭിമുഖ്യമുണ്ടെങ്കിൽ രാഷ്ട്രീയ ആഭിമുഖ്യം തുടരാം. പക്ഷേ ഔദ്യോഗിക പദവിയിൽ ഇരുന്നു കൊണ്ട് ആ രാഷ്ട്രീയ താല്പര്യങ്ങളും മത താല്പര്യങ്ങളും സംരക്ഷിക്കാൻ ഗവർണർ ചെയ്യാൻ പാടില്ല. ഇത് മതേതര കേരളമാണ് എന്ന് ഗവർണറെയും അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ആളുകളെയും ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്തം കേരളത്തിലെ മുഖ്യമന്ത്രിക്കും ഭരണകൂടത്തിനുമാണ്. ഇപ്പം കൊടുത്തത് നന്നായി, പക്ഷേ വൈകിപ്പോയി.
ഇന്നലെ ഇന്നലെ സർവകലാശാലയിൽ നടന്ന പരിപാടിയിൽ കെ എസ് യു അവിടെ അകത്ത് പ്രതിഷേധിക്കുന്നു. കൈകാര്യം ചെയ്യുന്നത് യുവമോർച്ച പ്രവർത്തകരാണ്. പോലീസ് നോക്കി നിൽക്കുന്നു. ഏറ്റവും ഒടുവിൽ തല്ലുകൊണ്ട ശേഷം അവരെ പുറത്തേക്ക് കൊണ്ടുപോകുന്നു.
അതാ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു സംഘർഷത്തിലേക്കൊന്നും ആ കേരളത്തെ വലിച്ചിഴക്കാൻ പാടില്ല. ഗവർണറുടെ പരിപാടികൾ ഔദ്യോഗിക പരിപാടികളല്ലേ, ഗവർണർക്ക് പ്രൈവറ്റ് പരിപാടികളില്ലല്ലോ, ഔദ്യോഗിക പരിപാടികളാണ്. ആ ഔദ്യോഗിക പരിപാടികളൊന്നും ഇങ്ങനെയുള്ള പ്രചരണങ്ങളുടെ വേദിയാക്കി മാറ്റി ഒരു എപ്പോഴും സംഘപരിവാർ ശ്രമിക്കുന്നത് ഒരു വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടാണ്, കമ്മ്യൂണൽ പോളറൈസേഷന് വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാം പൊളിറ്റിക്കൽ പോളറൈസേഷന് വേണ്ടി ശ്രമിക്കുമ്പോൾ അവർ കമ്മ്യൂണൽ പോളറൈസേഷന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അവരുടെ അതേ നറേറ്റീവിൽ ഗവൺമെൻറ്റും സി പി എമ്മും പോകരുത്. ഗവൺമെൻറ്റിന് ഇതെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ബാധ്യതയുണ്ട്, മുഖ്യമന്ത്രിക്ക് അതിൻ്റെ ബാധ്യതയുണ്ട്. മുഖ്യമന്ത്രി ആ ഉത്തരവാദിത്വം നിറവേറ്റി ഈ കേരളത്തിലെ മതസൗഹാർദ്ദത്തെ കളങ്കപ്പെടുത്താൻ ഉള്ള ഒരു പണിക്കും കൂട്ടു നിൽക്കരുത്, ശക്തമായി നിൽക്കണം.
അല്ല, ഈ
ഗവൺമെൻറ് പറഞ്ഞാൽ അതിൻ്റെ കൂടെ ഞങ്ങൾ നിൽക്കും.
ഒരു സ്വകാര്യ പരിപാടിക്ക് ഹാള് കൊടുത്ത ശേഷം പിന്നീട് പരിപാടി നടത്താൻ അനുവദിക്കില്ല എന്ന് സർക്കാർ സർവകലാശാല തന്നെ പറയുന്നത്.
ഇതെല്ലാം പരസ്പരം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണെന്ന് ആർക്കാ അറിയാത്തത്? എന്നിട്ട് പിന്നെ നാടകം കളിക്കുകയല്ലേ, പിന്നീടുള്ള നാടകങ്ങളല്ലേ. അത് കൊടുത്തത് അറിയില്ല എന്താണ് കൊടുത്തതെന്ന്. ഇത്തരം ഒരു പരിപാടിക്ക് സർവകലാശാല ഹാൾ കൊടുക്കാമോ? ഒരു മതപരമായ പ്രചരണം നടത്തുന്ന തരത്തിൽ അങ്ങനെ ചെയ്യുന്നൊരു സംഘടനയല്ലേ കൊടുത്തത്, പരസ് അവരുമായിട്ട് ആഭിമുഖ്യം പുലർത്തുന്ന, എന്നിട്ട് ഇതിനെ ഒരു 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 സംഘർഷ വേദിയാക്കി മാറ്റാൻ അതെല്ലാം അവർ ശ്രമിക്കുന്നത് ഈ ഭിന്നിപ്പിന് വേണ്ടിയിട്ടാണ്. ഹെയ്റ്റ് ക്യാമ്പയിനാണ് ഇത്, വിദ്വേഷത്തിൻ്റെ ക്യാമ്പയിനാണ്, ഭിന്നിപ്പിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്.
ഈ ഇനിയുള്ള
കൊടുക്കരുത്. അതിശക്തമായ പ്രതിഷേധം അറിയിക്കണം. രാജ്ഭവനും ഗവർണർ സ്ഥാനവും രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനും ഉപയോഗിക്കാൻ പാടില്ല എന്ന ഉപയോഗിച്ചതിൻ്റെ ശക്തമായ പ്രൊട്ടസ്റ്റ് രജിസ്റ്റർ ചെയ്യണം. അതോടൊപ്പം ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല എന്ന് പറയണം. കേരളം ഒന്നിച്ചെന്ന് പറയുമല്ലോ.
ഒരു സാംസ്കാരിക സംഘടന സെനറ്റ് ഹാള് ഏഹ്, പരിപാടി നടത്തുന്നു, അത് സ്വകാര്യ പരിപാടിയാണ്. അതിൽ ഗവർണർ അതിഥിയായി എത്തുന്നു. അതിൽ ഒരു ഭാരതാംബ ചിത്രത്തിൽ വിളക്ക് കത്തിക്കുന്നതിനെ കോൺഗ്രസും പ്രതിപക്ഷവും എന്തർത്ഥത്തിലാണ് മതപരമായ പരിപാടി എന്ന് വിലയിരുത്തുന്നത്?
അതല്ലല്ലോ, അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ലല്ലോ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇതല്ലേ നടത്തുന്നത്. ഗവർണറുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതിൽ ഈ വിവാദങ്ങളല്ലേ. ഔദ്യോഗിക പരിപാടിയിൽ അങ്ങനെ ചെയ്യുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഓപ്പറേഷൻ സിന്ദൂർ പ്രഭാഷണ പരമ്പര നടത്തുന്നതിൽ ഒരു തെറ്റുമില്ല. അതിൽ ആ പ്രതിരോധ വിദഗ്ധരെ കൊണ്ടുവരാം, അല്ലേ? ഫോറിൻ അഫയേഴ്സ് എക്സ്പേർട്ടുകളെ, വിദേശകാര്യ വിദഗ്ധരെ കൊണ്ടുവരാം. എന്നിട്ട് ഇന്ത്യ എടുത്ത സ്റ്റാൻഡോ നിലപാടിനെയോ ന്യായീകരിക്കുകയോ അതിനെ അതിശയോക്തിപരമായി പൊലിപ്പിച്ച് കാണിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അത് തെറ്റില്ല. പക്ഷേ അറിയപ്പെടുന്ന ഒരു ആർ എസ് എസ് നേതാവിനെ കൊണ്ടുവന്നിട്ട് രണ്ട് മുൻ പ്രധാനമന്ത്രിമാരെ രാജ്ഭവൻ്റെ ക്യാമ്പസിൽ വെച്ച് അധിക്ഷേപിച്ച് സംസാരിക്കുന്നതിൻ്റെ രാഷ്ട്രീയം എന്താ? അത് നടക്കില്ല കേരളത്തിൽ, അത് നടക്കില്ല.
വി ഡി വി ഡി നിലമ്പൂരിൽ വലിയൊരു ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിരിക്കുന്നത്. പതിനോരായിരം എന്ന് പറയുന്നത് നിലമ്പൂരിലെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ചെറുതല്ല. കാരണം ആര്യാടൻ പോലും ആറായിരം വോട്ടിനൊക്കെയാണ് ജയിച്ചിട്ടുള്ളത്. പിന്നെയും പിന്നെയും എന്തിനാണ് ചിലരൊക്കെ അൻവർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പിന്നെയും പിന്നെയും പറയുന്നത്?
ഇല്ല,
ആ വിജയത്തിനെ മാറ്റുകുറയ്ക്കുന്നതല്ലേ അത്തരം പരാമർശം?
അല്ല, അതൊന്നും അതൊന്നും ആരും ഇനി പറയില്ല.
Subscribe to One India and never miss an update.